ഹലോ ഓൾ. അപ്പോൾ ഇന്നിപ്പോൾ KEAM എക്സാമിന്റെ സെന്റേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ സെന്റർ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം എന്താ വെച്ചാൽ ഒരുപാട് കുട്ടികൾ മെസ്സേജ് അയക്കുന്നുണ്ട്, ഞങ്ങൾ കൊടുത്ത സെന്റർ അല്ല കിട്ടിയത് എന്നുള്ളത്. സ്വാഭാവികമാണ്, ചില ആളുകൾക്കെങ്കിലും കൊടുത്ത സെന്റേഴ്സ് കിട്ടില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, വലിയ ഡിസ്റ്റൻസിലാണ് കുട്ടികൾക്ക് സെന്റേഴ്സ് കിട്ടിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് KEAM ഓൺലൈനിൽ നടത്തുന്നത്. അതിന്റെ എല്ലാ പ്രശ്നങ്ങളും സെന്റർ അലോക്കേഷനിൽ കാണുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം. നമ്മൾ ഇതിൽ കുറച്ച് ഡാറ്റ കൊളേറ്റ് ചെയ്യുന്നുണ്ട്, സോ that നമുക്ക് ഇതൊരു മീഡിയ അറ്റൻഷന്റെ മുമ്പിൽ അല്ലെങ്കിൽ പബ്ലിക്കിന് മുമ്പിൽ നമുക്ക് കൊണ്ടുവരണം. ഓക്കെ, ഇപ്പൊ എനിക്ക് ഒരുപാട് വന്ന മെസ്സേജസ് ഞാൻ വായിക്കാം. ഞാൻ പാലക്കാടാണ് സെന്റർ കൊടുത്തത്, പക്ഷേ എനിക്ക് എറണാകുളമാണ് കിട്ടിയത്. കോട്ടയത്തുള്ള എനിക്ക് കിട്ടിയത് കോഴിക്കോടാണ്. കാസർഗോഡുള്ള ആൾക്ക് കിട്ടിയത് കോട്ടയമാണ്. ഓക്കെ, മലപ്പുറമുള്ള ആൾക്ക് എറണാകുളമാണ് കിട്ടിയിട്ടുള്ളത്. ഇത്ര ദൂരെ എന്തിനാണ് KEAM പോലത്തെ എക്സാമിന് സെന്റർ കൊടുക്കുന്നത് മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാനൊരു ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ഈ ലിങ്കിൽ നിങ്ങൾക്ക് കയറിയിട്ട് നിങ്ങൾക്ക് കിട്ടിയ സെന്ററും നിങ്ങൾ കൊടുത്ത സെന്ററും നിങ്ങളൊന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ ആ ഡാറ്റ ഞാൻ ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെ രാവിലെ ആയിട്ട് നമുക്ക് കിട്ടുന്ന റെസ്പോൺസസ് അനുസരിച്ച് ഞാൻ പബ്ലിഷ് ചെയ്യും. സോ that ഇത് എത്രത്തോളം ഒരു ലാർജർ പ്രോബ്ലം ആണ്. ഇതൊരു ഇപ്പോൾ സെന്റർ വന്നിട്ട് ഏകദേശം കുറച്ച് മിനിറ്റുകളായിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇത്രയധികം പരാതികൾ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോബ്ലത്തിന്റെ ഒരു മാഗ്നിറ്റ്യൂഡ് നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ KEAM എഴുതുന്ന എല്ലാ ഫ്രണ്ട്സിനും നിങ്ങൾ ഷെയർ ചെയ്യണം. എന്നിട്ട് അവരോട് ആ ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സെന്റർ മാറിയാണ് കിട്ടിയതെങ്കിൽ അങ്ങനെ, ഇനി സെന്റർ മാറാതെ കിട്ടിയില്ലെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് ഫില്ല് ചെയ്യണം. സോ that നമുക്കൊരു ബിഗ്ഗർ ഡേറ്റ, നമുക്കൊരു ലാർജർ ഡേറ്റ കിട്ടും. ഓക്കെ, അത് നമുക്ക് പബ്ലിഷ് ചെയ്യാം. എന്തായാലും കുട്ടികളെ ബുദ്ധിമുട്ടിലാക്കുന്ന വലിയൊരു സംഭവമാണ് നടന്നിട്ടുള്ളത്. തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ ഒരു പബ്ലിക് ഡൊമൈനിൽ കൂടുതൽ വരണം എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഡാറ്റ കളക്ഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ ഇതിനെന്താ പ്രത്യേകിച്ച് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ ചീത്ത വിളിക്കേണ്ട ആവശ്യമില്ല. നാട്ടുകാരും അതേപോലെ കുട്ടികളും പാരൻസും ഒക്കെ എല്ലാവരെയും ഇപ്പൊ ചീത്ത വിളിക്കും. Okay, so thanks lot. നമുക്ക് അപ്പോൾ ആ ഡാറ്റ കൊളേറ്റ് ചെയ്തതിന് ശേഷം അത് ഞാൻ പബ്ലിഷ് ചെയ്യാം. Okay, thank you.